നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ ഭീതിജനകമായ ഒരു സാഹചര്യത്തിലാണ് karuvarakundu മലയോര മേഖല കടന്നു പോകുന്നത്. ഇവിടെ കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് പാറശ്ശേരിയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കടുവ ഇന്ന് നമ്മുടെ വീടുകളിലൂടെ കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മുടെ പ്രതിഷേധം എല്ലാ നിലക്കും നമ്മൾ വിവിധ വകുപ്പുകളെയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ അറിയിച്ചു കഴിഞ്ഞു. വീണ്ടും അതിനൊരു പരിഹാരം ഉണ്ടാവണം എന്നുള്ളതിന്റെ നിർദ്ദേശത്തിന്റെ ഭാഗമായി തന്നെ ഇന്ന് ഈ ചേരി പ്രദേശത്ത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും, അച്ഛനുൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ ഈ നാട്ടിലെ ജനങ്ങൾ, ആബാലവൃദ്ധം ജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരുടെ ഒരു തീരുമാനമാണ് ഒരു പ്രതിഷേധം, ഏറ്റവും ശക്തമായ ഒരു പ്രതിഷേധം തുടർന്നു പോകേണ്ടതായിട്ട് വരും. അതിന്റെ പ്രാരംഭഘട്ടം എന്നുള്ള നിലക്ക് നാളെ karuvarakundu കിഴക്കേത്തല ഹൈവേ റൂട്ടിൽ ഉപരോധ സമരം നടത്താനാണ് ഈ നാട്ടിലെ ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരിക്കുന്നത്. നാളെ കാലത്ത് പത്തു മണിക്കാണ് ഈ ചേരിയിൽ നിന്നും കൽക്കുണ്ടിൽ നിന്നും ഈ മലയോര മേഖലയിൽ നിന്നും ഒക്കെ ഉൾപ്പെടെയുള്ള കരുവാരക്കുണ്ടിലെ ആബാലവൃദ്ധ ജനങ്ങളും ഈ സമരത്തിൽ പങ്കെടുക്കണമെന്ന അഭ്യർത്ഥനയാണ് ഈ സമരസമിതിക്ക് വേണ്ടി പറയാനുള്ളത്. നാളെ കാലത്ത് പത്ത് മണിക്ക് കിഴക്കേത്തല സെന്ററിൽ ഉപരോധ സമരം നടത്താനാണ് ഔദ്യോഗികമായി ഈ സമിതി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ നാടിന്റെ നിലനിൽപ്പ്, നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനത്തിൽ ഈ ആക്ഷൻ കൗൺസിൽ എടുത്തിട്ടുള്ളത്. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പത്ത് മണിക്ക് നമ്മുടെ കിഴക്കേത്തലയിലുള്ള ബസ് സ്റ്റാൻഡിൽ ഒരുമിച്ച് കൂടാനും അതിനോടനുബന്ധിച്ച് ഇതിന് നേതൃത്വം കൊടുക്കുന്നവര് പറയുന്ന അനുസരിക്കാനും കൂടെ തയ്യാറായിരിക്കണം നാളെ. കാരണം നമ്മളെ ഒരു മണിക്കൂറാണ് ഒരു മണിക്കൂറായാലും അല്പം റിസ്ക്കുള്ള കേസാന്ന് പറഞ്ഞാൽ പോലും അതൊരു വിഷയമൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള സംവിധാനങ്ങൾ നമുക്കവിടെ ഒരുക്കാം. നേ- നേതൃത്വത്തിൽ ഒരു അഞ്ചോ ആറോ പേരെ ഇവിടുത്തുള്ളവരെ തെരഞ്ഞെടുത്ത് അവർക്ക് ചുമതല കൊടുക്കാൻ ഈ സമയം ഞാൻ ആവശ്യം.